കൈയടിച്ചും ആർപ്പ് വിളികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ആനകൾ ഓരോരുത്തരായി ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതെ, വൈപ്പിൻ മല്ലികാർജ്ജുന ക്ഷേത്രത്തിൽ ഇന്ന് മഹോത്സവം. 5 ഗജവീരന്മാരാണ് ഉത്സവത്തിൽ അണിനിരക്കുന്നത്. വേണാട്ടുമറ്റം ശ്രീകുമാർ, അക്കാവിള വിഷ്ണുനാരായണൻ, ഭരണങ്ങാനം ഗണപതി, അമ്പാടി മഹാദേവൻ, വട്ടമൺകാവ് മണികണ്ഠൻ എന്നീ ആനകളാണ് മഹോത്സവത്തിനായി എത്തിയിരിക്കുന്നത്. ഉത്സവ എഴുന്നള്ളിപ്പിന് മുന്നോടിയായി ഭഗവാന്റെ തിടമ്പേറ്റുന്ന ഗജവീരനെ തിരഞ്ഞെടുക്കുന്നതിനായി നടത്തുന്ന തിടമ്പ് നിർണയമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വിവിധ കരക്കാർ സ്പോൺസർ ചെയ്തിരിക്കുന്ന 3 ആനകളാണ് തിടമ്പിനായി മത്സരിക്കുന്നത്. അക്കാവിള വിഷ്ണുനാരായണൻ, വേണാട്ടുമറ്റം ശ്രീകുമാർ, വട്ടമൺകാവ് മണികണ്ഠൻ എന്നീ ആനകളാണ് തിടമ്പ് നിർണയത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ 7:30 മത്സരം ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും 8 മണിയോടെയാണ് മത്സരം ആരംഭിച്ചത്. മത്സരത്തിന് കൃത്യമായ നിബന്ധനകളുണ്ടിവിടെ. ഒന്നാം പാപ്പാനൊഴികെ മറ്റാരും തന്നെ ആനയുടെ സമീപത്ത് നിൽക്കാൻ പാടുള്ളതല്ല. ഒന്നാം പാപ്പാന് ആനയെ സ്പർശിക്കാൻ അനുവാദമുണ്ട്, എങ്കിലും മുഖത്തോ തുമ്പിയിലോ കൊമ്പിലോ തൊടാൻ അനുവാദമില്ല. അതുപോലെ തന്നെ പാപ്പാന്മാർക്ക് തോട്ടിയോ വടിയോ എടുക്കാൻ അനുവാദവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ആനപ്പാപ്പാൻ്റെ വാ കൊണ്ടുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് മാത്രമായിരിക്കണം ആനകൾ മത്സരിക്കേണ്ടത്. 7 മിനിറ്റാണ് മത്സരിക്കേണ്ട സമയം. ഈ നേരം കൃത്യമായി തലയുയർത്തി നിൽക്കുന്ന ആനയ്ക്കായിരിക്കും ഇവിടെ തിടമ്പിന് യോഗ്യത.
വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണുനാരായണൻ, തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. റെഡിയല്ലേ?
അങ്ങനെ മത്സരത്തിനുള്ള സമയമായിരിക്കുന്നു. മണി മുഴങ്ങുന്നതോടെ 7 മിനിറ്റ് നീളുന്ന തിടമ്പ് നിർണയ ചടങ്ങ് ആരംഭിക്കുകയായി.
മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. പാപ്പാന്മാർ ശ്രദ്ധിക്കുക, ലൈൻ അമ്പയർമാർ ശ്രദ്ധിക്കുക.
വളരെ ആവേശത്തോടുകൂടി കേരളത്തിന്റെ എളമുറ തമ്പുരാക്കന്മാർ ആരാണെന്ന് നിശ്ചയിക്കുന്ന ജൂനിയർ ഗജവീരന്മാരുടെ വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വടക്കേ അറ്റത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണുനാരായണൻ, തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. ആക്കാവിള വിഷ്ണുനാരായണനെ സ്പോൺസർ ചെയ്യുന്നത് Kumbalam Sasi, Abhilash PR, Ratheesh TC, Babu PP, Suresh AN, Devananda Prasad, KM Ajesh Kumar, Vijesh PS, Suresh PN. എല്ലാവരും നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. വേണാട്ടുമറ്റം ശ്രീകുമാർ സ്പോൺസർ ചെയ്യുന്നത് ചങ്സ് അഴി, Shivanya Sreenai, Ruby area, Binu PJ, Prakashan KP. മത്സരം തുടങ്ങി ഏകദേശം 2 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കൂടി പ്രോത്സാഹിപ്പിക്കുക. ഏകദേശം 4 മിനിറ്റ് 35 സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. മല്ലികാർജുന മണ്ണിൽ ഇവിടെ നടക്കുന്നത്. ആവേശം പോരാ, പോരട്ടെ, അങ്ങനെ പോരട്ടെ. ഏകദേശം 3 മിനിറ്റ് 42 സെക്കൻഡുകൾ മാത്രമാണ് ഇനിയുള്ളത്. മത്സരമാണ് നടക്കുന്നത്. കൈയടിച്ചും ആർപ്പ് വിളികളുമായി സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണുനാരായണൻ, വടക്ക് ഭാഗത്തായി വേണാട്ടുമറ്റം ശ്രീകുമാർ, മധ്യഭാഗത്തായി ആക്കാവിള വിഷ്ണുനാരായണൻ, തെക്ക് ഭാഗത്തായി വട്ടമൺകാവ് മണികണ്ഠൻ. ആന സ്പോൺസർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തിടം എഴുന്നള്ളിക്കുന്ന അവകാശം നേടുന്ന ഈ മത്സരം കയ്യടികളുമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 1 മിനിറ്റ് സമയമാണ് ഉള്ളത്. ഏകദേശം 1 മിനിറ്റ് സമയം, 6 മിനിറ്റ് സമയം കഴിഞ്ഞിരിക്കുകയാണ്.
മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലൈൻ അമ്പയർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ജഡ്ജസ്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രോത്സാഹിപ്പിക്കുക. മത്സരം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം മണിനാഥം നിങ്ങൾ കേൾക്കുന്നതാണ്. വളരെ വളരെ സെക്കൻഡുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്.
മത്സരം അവസാനിച്ചിരിക്കുന്നു. ഭഗവാന്റെ തിടമ്പേറ്റുന്ന ആനയെ അറിയാൻ അക്ഷമരായി കാത്തിരിക്കുകയാണ് ഭക്തജനങ്ങൾ.
അത്താഴവിള വിഷ്ണുനാരായണൻ അർഹതപ്പെട്ടതായി അറിയിച്ചു കൊള്ളുന്നു.
മൂന്നുപേരും പാപ്പാന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് വളരെ കൃത്യമായി തന്നെ നിന്നു എന്ന് തന്നെ പറയാം. അതെ, ഗജകുമാരൻ അക്കാവിള വിഷ്ണുനാരായണനാണ് ഭഗവാന്റെ തിടമ്പേറ്റുവാൻ അർഹനായിരിക്കുന്നത്. ആനക്കേരളത്തിലെ തന്നെ പ്രിയങ്കരനായ ചട്ടക്കാരൻ മാമ്പി വഴി നടത്തുന്ന വിഷ്ണുനാരായണൻ മറ്റാനകളെ കൂട്ടുനിർത്തി ഭഗവാന്റെ എഴുന്നള്ളിപ്പ് നയിക്കാനുള്ള യോഗ്യത തെളിയിച്ചിരിക്കുന്നു. എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നതിനുള്ള സമയമായിരിക്കുന്നു. ഭഗവാന്റെ തിടമ്പേറ്റി എഴുന്നള്ളാൻ തയ്യാറാവുകയാണ് വിഷ്ണുനാരായണൻ. വലത്തേക്കൂട്ടായി വട്ടമൺകാവ് മണികണ്ഠനും ഇടത്തേക്കൂട്ട് വേണാട്ടുമറ്റം ശ്രീകുമാറുമാണ്. പുറംകൂട്ടായി ഭരണങ്ങാനം ഗണപതിയും അമ്പാടി മഹാദേവനും.
എത്രയും പെട്ടെന്ന് ഓഫീസുമായി ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്നു. കാഴ്ചശീവേലിക്ക് ശാഖയുള്ള ഏരിയ ഭാരവാഹികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസുമായി ബന്ധപ്പെടാൻ താല്പര്യപ്പെടുന്നു. മേളം പഞ്ചവാദ്യ നാദസ്വരം കാഴ്ചശീവേലി ആരംഭിക്കുന്ന സ്ഥലത്തേക്ക്.
ചിരിക്കാൻ പറഞ്ഞ, ചിരിക്കാൻ പറഞ്ഞ.